എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിൻ്റെ ട്രാൻസ്ഫർ മാർക്കറ്റ് എന്നായിരിക്കും തുറക്കാനായിട്ട് പോകുന്നത്? അത് കഴിഞ്ഞിട്ടായിരിക്കും ടീമുകളുടെ സൈനിങ് നടത്തിയിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനമൊക്കെ വരാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് keralablasters ആരാധകരും കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നോവ സദോയിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരാനാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ I S L ട്രാൻസ്ഫർ മാർക്കറ്റ് എന്നായിരിക്കും ഒഫീഷ്യലായി ഓപ്പൺ ആവുക എന്നുള്ളത് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെ അറിയിച്ചിട്ടുണ്ട്. I S L transfer market open ആവുക അടുത്ത മാസം, അതായത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതിയോടെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയും ഏകദേശം പത്തൊമ്പത് ദിവസത്തോളമുണ്ട് I S L transfer market open ആവാൻ. ഏതൊക്കെ താരങ്ങൾ പുറത്തേക്ക് പോകും, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങൾ ടീമിൽ നിലനിൽക്കുമെന്നതൊക്കെ I S L transfer market തുറക്കുന്നതോടെ നമുക്കറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാനും ജൂൺ പന്ത്രണ്ട് മുതൽ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരൊക്കെയാണ് നോട്ടമിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പുതിയ കോച്ച് ആരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ വരുന്നതെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും I S L transfer market June പന്ത്രണ്ടിന് തുറക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ടീമുകളൊക്കെ ഇപ്പോൾ സൈനിങ്ങിന് വേണ്ടിയുള്ള അലച്ചിലാണ് ഇപ്പോൾ. എന്തായാലും മികച്ച സൈനിങ്ങുകൾ തന്നെയാണ് ടീമുകൾ ഇപ്പോൾ നോട്ടമിടുന്നത്. എന്തായാലും എല്ലാ ടീമുകളും മികച്ച സൈനിങ് തന്നെയാണ് ഇപ്പോൾ നടത്താനായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.